Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
കൊടുങ്ങല്ലൂരിലെ എടവിലങ്ങ് കാരയിൽ യുവാവിനെയും പ്രായപൂർത്തിയാകാത്ത സഹോദരനെയും ആക്രമിച്ച കേസിൽ മൂന്ന് പേർ കൂടി അറസ്റ്റിലായി. കാര പുതിയ റോഡ് സ്വദേശികളായ മുല്ലപ്പറമ്പത്ത് വീട്ടിൽ 27 വയസ്സുള്ള ശരത്ത്, മുല്ലപ്പറമ്പത്ത് വീട്ടിൽ 26 വയസ്സുള്ള നന്ദകുമാർ, കാര സ്വദേശി കിഴക്കേ വീട്ടിൽ 29 വയസ്സുള്ള ശരത്ത് എന്നിവരെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ കേസിൽ പുതിയ റോഡ് സ്വദേശി കൊട്ടാരത്തിൽ വീട്ടിൽ 60 വയസ്സുള്ള ഉണ്ണികൃഷ്ണനെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. കാര പുതിയ റോഡ് സെന്ററിലൂടെ നടന്നു പോവുകയായിരുന്ന പുതിയ റോഡ് സ്വദേശി കൈമപ്പറമ്പിൽ വീട്ടിൽ 18 വയസ്സുള്ള അഭിനവ്, സഹോദരൻ 16 വയസ്സുള്ള അശ്വന്ത് എന്നിവരെ തടഞ്ഞു നിർത്തി കഞ്ചാവ് ഉപയോഗിക്കുന്നവരാണെന്നാരോപിച്ച് ആക്രമിച്ചുവെന്നാണ് പരാതി.